കുറച്ച് ദിവസമായിട്ട് എനിക്ക് പുറം വേദനയായിട്ട് ഞാൻ പറഞ്ഞല്ലോ. ഇപ്പോഴും എനിക്കത് ക്ലിയർ ആവാത്ത കാരണം ഞാൻ വേദന തുടങ്ങി കുറച്ച് 2 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ഉപ്പും ഇതൊക്കെ കോൽപ്പുളിയുടെ ഞരമ്പിട്ടിട്ട് വെള്ളം തിളപ്പിച്ച് കുളിക്കാറുണ്ട്. നമുക്ക് വേദനകൾ വരുമ്പോണ്ടല്ലോ ഈ സാധനം ഭയങ്കരമായിട്ട് നമുക്ക് ഗുണം ചെയ്യും. അപ്പോൾ കൈകാല് കുത്തി കഴുപ്പും കാര്യങ്ങളുള്ളവരൊക്കെ ഈ സാധനം ഉപ്പ് കല്ലുപ്പിന് പകരം ഇന്ദുപ്പാണ് ഏറ്റവും ബെറ്റർ. എൻ്റെ കയ്യിൽ ഇന്ദുപ്പില്ലാതെ തന്നെ ഞാൻ കല്ലുപ്പ് ഇട്ട് കഴിഞ്ഞു, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു എന്നുള്ളൂ. നല്ലോണം കൈ കൊണ്ട് ഒരു കയ്യെ കല്ലുപ്പിട്ട് ഞാൻ ഇനി നമുക്ക് ഈ പുളിയുടെ ഞരമ്പും കൂടെ അതിൽ കൊണ്ടിടാം കേട്ടോ. അതേ അടുപ്പത്ത് ചൂടാവാൻ വെച്ച വെള്ളത്തിൽ അത് ചെയ്തു. എനിക്കിങ്ങനെ ചെയ്യുമ്പോണ്ടല്ലോ നല്ലൊരു സുഖം ബോഡിക്ക് കിട്ടുന്നുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. കൈ കാല് കുത്തി കുഴപ്പമുള്ളവർക്ക് യൂസ് ചെയ്താൽ വളരെ ഗുണം ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ വെള്ളം ചൂടാകാൻ വെച്ചിട്ടുണ്ടെങ്കിൽ കുളിക്കാറാകുമ്പോഴേക്കത് ചൂടായി തിളച്ച് വരും. വിറക് ഉള്ളിൽ നിറച്ചിട്ടിട്ടുണ്ട്. നന്നായി തിളച്ചിട്ട് ചെറിയ ചൂട്ടോട് കൂടി നമ്മളത് മേത്തോട് ഒഴിച്ചാൽ നമുക്ക് ശരീരത്തിന് നല്ല സുഖം കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഇതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. വയ്യാത്ത കാരണം എനിക്ക് ശരിക്കും വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ എല്ലാവർക്കും ബൈ. ഞാൻ ജോലി വരെ ലീവാണ്. എനിക്കിപ്പോഴും നേരെ നിൽക്കാനായിട്ട് സാധിക്കാതെ വന്നപ്പോൾ മാനസികമായിട്ട് സത്യത്തിൽ വിഷമമുണ്ട്. എനിക്ക് ആദ്യമായിട്ടാണ് ഇത്രയും ഇതിൽ വരുന്നത്. എനിക്ക് വേദനകൾ വന്നാലും ഞാൻ അങ്ങനെ വേദന എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരാളല്ല. ആവുന്നത് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് രോഗങ്ങളിൽ നിന്ന് പോണ ഒരാളാണ് കേട്ടോ. പക്ഷേ ഇതെനിക്ക് പറ്റാതായി. അത് ഭയങ്കര ഒരു മനസ്സിന് ഫീൽ ചെയ്തു. അപ്പം എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. എൻ്റെ രോഗം എന്ത് തന്നെയായാലും ആ വന്ന പുറത്ത് വന്നിട്ടുള്ള ആ ഞരമ്പിൻ്റെ പിടുത്തത്തിന് നിങ്ങളൊക്കെ കൂട്ടായി നിന്ന് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഞാൻ ചൂടുവെള്ളം ഇട്ട് കുളിക്കുന്നുണ്ട്, മുറിവെണ്ണ പറ്റിയിട്ട്. പിന്നെ ഞാൻ ഡോക്ടറെ കാണിച്ചിട്ടുള്ള മരുന്നുകളും ചെയ്യുന്നുണ്ട്. ഓക്കെ, ബായ്. എല്ലാവർക്കും ബൈ.